ജീർണിച്ച ആശയങ്ങൾ നുണപ്രചാരണങ്ങളിലൂടെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം തടയണമെന്ന് മന്ത്രി സജി ചെറിയാൻ. മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവോത്ഥാന മൂല്യങ്ങൾ കവിതയിലേക്ക് പകർത്തിയ മഹാകവി കുമാരനാശാൻ വർഷങ്ങൾക്ക് മുമ്പ് എതിർത്ത ജീർണിച്ച ആശയങ്ങൾ പെരും നുണകളിലൂടെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കുമാരനാശാൻ ചരമശതാബ്ദി സമ്മേളനം പല്ലന കുമാരനാശാൻ സ്മാരക മന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മഹാകവി കുമാരനാശാൻ സ്മാരകത്തിൽ മന്ത്രി പുഷ്പാർച്ചനയും നടത്തി.
അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇടപെട്ടത് കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ മേഖലയിലാണ്. ഒരുപക്ഷെ കേരളീയ നവോത്ഥാനത്തിന്റെ ഒരു ഉൽപ്പന്നമായിരുന്നു കുമാരനാശാൻ. കവിതയിലൂടെയും അല്ലാതെയും നവോത്ഥാന മൂല്യങ്ങൾ സൃഷ്ടിച്ച് ഒരു നാടിനെ ഏറ്റവും പ്രചോദനം നൽകി നയിക്കാൻ വലിയ പരിശ്രമമാണ് ആശാൻ നടത്തിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം നവോത്ഥാനത്തിന്റെ ഒരു സന്തതിയാണ്, ഒരു മകനാണ്. അത് മാത്രമല്ല, അത്തരം ഒരു നവോത്ഥാന ആശയത്തിലേക്ക് ആശാൻ കടന്നു വരുന്നതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ വീട്ടിൽ കടന്നു ചെന്ന ശ്രീനാരായണ ഗുരുവിന്റെ പരിചയപ്പെടൽ. പിന്നീട് ആശാൻ ഗുരുവിന്റെ ശിഷ്യനായി, ആരാധകനായി. അങ്ങനെ ഗുരു ശിഷ്യ ബന്ധത്തിന്റെ ഭാഗമായി പിന്നീട് എസ് എൻ ഡി പി രൂപീകരണ ഘട്ടത്തിൽ അതിന്റെ സെക്രട്ടറിയായി, ജനറൽ സെക്രട്ടറിയായി വരെ പ്രവർത്തിക്കാൻ ഇട വന്നത് ഈ ഗുരു ശിഷ്യ ബന്ധമാണെന്ന കാര്യത്തിൽ ഒരു സംശയം. അത് നിയമസഭാംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നത്തെ നിയമസഭയല്ല, പഴയ നിയമസഭ. ഈ കാലയളവിലെല്ലാം അധസ്ഥിതരുടെ മോചനത്തിന് വേണ്ടി അഹോരാത്രം അദ്ദേഹം പണിപ്പെട്ടു എന്നത്.